ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ? എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട്, കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിന്നെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നതേ ഇത് ഉച്ചയ്ക്ക് എടുത്തതാണ് കേട്ടോ. മനു സ്കൂളിൽ പോകുന്ന ആ ഒരു ടൈമിൽ എടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴാവും നിങ്ങളിതൊക്കെ ഒന്ന് ശരിക്ക് കാണുന്നതല്ലേ, ആ പള്ളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ ഉണ്ടെങ്കിൽ കൂടി വെയിൽ കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെ പത്തണിമുല്ലയൊക്കെ ഒന്ന് ശരിക്ക് നിൽക്കുന്നത് കേട്ടോ. അധികം പൂവൊന്നുമില്ല. വേനൽക്കാലത്ത് പത്തണിമുല്ലയിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടാവണില്ലേ, ആ ഒരു ടൈമിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങനെ പൂക്കളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ മഴ വെള്ളം വീണ് വീണ് ഇലയുടെ കളറൊക്കെ പച്ച കളറൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, മഞ്ഞ കൂടിയിട്ടുള്ളൊരു കളറുണ്ടാവില്ലേ, ഇലയൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്ന ആ ഒരു രീതിയിലാണ് ഇലകളൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ പത്ത് മണി പൂ, പത്ത് മണി ചെടിയിൽ ഒരു പൂവുണ്ട്, ആ വയലറ്റ് പൂവുള്ള ചെടി ഉണ്ടല്ലോ, അതിൽ ഇങ്ങനെ മുള്ളു മുള്ളു പോലെ ഇലയില്ലേ, ആ ഒരു ചെടി കാണാൻ ഇലയാണെങ്കിൽ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് പോവാതെ അവിടെ നിൽക്കട്ടെ. വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് ഒക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ അത് ഇന്നലെ അലക്കിയിട്ട തുണികളാണ് കേട്ടോ. അതൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നേ. മഴ ഞാൻ പറഞ്ഞല്ലോ, മഴയുണ്ടെങ്കിൽ കൂടി നല്ല വെയിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതേ തുണിയും കാര്യങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് ഇത് ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭയങ്കര സഹായം ആണ് കേട്ടോ. അവനിതൊക്കെ ഈ ആങ്കർമുള്ളത് മാത്രമേ ഞാൻ കൊണ്ടാക്കാൻ കൊടുക്കാത്തതുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കൊണ്ടാക്കി അപ്പൂസ് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും അപ്പൂസ് അവിടെ ഒപ്പം ഉണ്ടാവും കേട്ടോ. എന്ത് ചെയ്യാനാണെങ്കിലും ഒപ്പം ഉണ്ടാവും.
അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പൂസിൻ്റെ ചെറിയ ചെറിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അപ്പൂസിനെ ഇങ്ങനെ മടക്കി വെക്കും കേട്ടോ. വലുതും അവൻ മടക്കി വെക്കുകയൊക്കെ ചെയ്യും, എന്നാലും ചെറുത് ഞാൻ മടക്കി വെക്കാൻ അപ്പൂസ് മടക്കി വെക്കുമോ എന്ന് ചോദിച്ചാൽ വേഗം മടക്കി വെക്കും കേട്ടോ. ഇനി ഞാൻ ചോദിച്ചിട്ടില്ലെങ്കിൽ കൂടി അവന് അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് മടക്കി വെക്കും. ഞാൻ റൂമിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനത് ഹാളിലേക്ക് എടുത്തു കൊണ്ട് വന്നിട്ട് അവിടെ ഇരുന്നിട്ട് അങ്ങനെ മടക്കും കേട്ടോ. അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ അവിടെ അങ്ങനെ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അവൻ ആ അടങ്ങിയിരിക്കുന്ന ഒരു ടൈമിലാണ് ഞാനിവിടെ അടിച്ചു വാരാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറച്ച് പുല്ലതേ ഇന്നും പറിക്കും എന്നും പറിക്കും കേട്ടോ. അപ്പം അതിനിടയ്ക്ക് അവൻ വന്ന് നോക്കുന്നുണ്ട്, എന്താ പരിപാടി എന്നറിയാൻ വേണ്ടിയിട്ട് വന്ന് നോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് മുറ്റത്തേക്ക് ഇറങ്ങണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, തേങ്ങ വീഴുന്നുണ്ട് കേട്ടോ, മുറ്റത്തുനിന്ന് തേങ്ങ വീഴുന്നുണ്ട്. അപ്പോൾ നാളെ തേങ്ങയുടെ ആൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മഴയാണോ എന്താ വരിക എന്നൊന്നും അറിയില്ല. അങ്ങനെ വൈകുന്നേരം അടിച്ചു വാരലും പുല്ല് പറിക്കലൊക്കെ കുറേ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കളയ്ക്ക് തിരിയാണ് കേട്ടോ. അപ്പോൾ ക്യാബേജൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ ക്യാബേജൊക്കെ ഒന്ന് അരിഞ്ഞ് വൈകുന്നേരത്തേക്ക് മാത്രമുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് സാവധാനം ഫ്രിഡ്ജിലേക്കൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും വൈകുന്നേരത്തേക്കുള്ളത് ഒന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. ചെറിയൊരു പീസ് മാത്രം മതി. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു. അത് അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട്, അല്ല മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം പാർന്ന് കുറച്ച് നേരം മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് കുക്കറിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ, ചൂടോടെ എടുക്കാൻ വേണ്ടിയിട്ട്. രാത്രിക്കുള്ളത് വേറെ വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ ദേ പിന്നെ ഈ പപ്പടമൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാനുണ്ട് കേട്ടോ. പപ്പടത്തിൽ ചില ടൈമിൽ ചില പപ്പടത്തിൽ നമ്മൾ തൂക്കി വാങ്ങുന്ന പപ്പടം ഉണ്ടല്ലോ, പാക്കറ്റ് അല്ലാതെ, അങ്ങനെയുള്ള പപ്പടത്തിലാണ് ഇങ്ങനെ പൊടി ഉണ്ടാവാറുള്ളത്. അങ്ങനെ ആ പൊടിയൊക്കെ ഒന്ന് എന്താ പറയുക കത്ത് കത്തി കൊണ്ട് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പപ്പടം കാച്ചുന്ന ടൈമിൽ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് പപ്പടമൊക്കെ കാച്ചുമ്പോഴേക്ക് ആ എണ്ണയിൽ അതിൻ്റെ പൊടി ഇങ്ങോട്ട് വന്നിട്ട് എണ്ണ കറുത്ത കളറിൽ ഇങ്ങോട്ട് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഇന്ന് ഇന്ന് പപ്പടം മുറിച്ചാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. ഇതാവണ സമയത്ത് വരെ കഴിക്കാനും ഇവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ, കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് ചെറുതാക്കി പീസാക്കിയിട്ട് നമ്മൾ വറുത്ത് വെച്ച് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പപ്പടം കാച്ചുക എന്നാണ് കേട്ടോ പറയുക, വറുക്കുക എന്നല്ല, പപ്പടം കാച്ചുക എന്നാണ് പറയുക. പിന്നെ അതേ അതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്തിട്ട് നമ്മൾ വേറെ ചട്ടിക്ക് ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ഉപ്പേരി ഇട്ട് കൊടുത്തിട്ട് ഉപ്പേരിയാക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെ അതേ നമ്മൾ കുറച്ച് ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രമേ അതിന് ഉപ്പ് കുറയണുള്ളൂ കേട്ടോ. പെട്ടെന്നൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉപ്പാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ നമ്മൾ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ ദോശയ്ക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് ചമ്മന്തി കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഉള്ളിയുടെ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളത് മീനൊക്കെ വറുത്തെടുക്കുകയാണ്. പിന്നെ അതേ ഇവർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സാമാണ്, ഇന്ന് ഉച്ചയ്ക്കാണ് എക്സാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ എല്ലാവർക്കും എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഒരു രണ്ട് ദിവസം മാത്രമേ ഇവർക്ക് രാവിലെ എക്സാമുള്ളൂ. അതിന് ശേഷം ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ച തൊട്ട് വൈകുന്നേരം വരെയാണ് എക്സാം. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് അപ്പൂസിന് ചൂടാറിയിട്ട് വേണം ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൂസ് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവന് ഉറക്കം വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം കുറച്ച് അവലും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴാണ് അവൻ കഴിച്ചത് കേട്ടോ, വൈകുന്നേരത്തത്. അപ്പോൾ അത് ഇനിയിപ്പോൾ ചോറുണ്ണോന്നറിയില്ല. ഏതായാലും ഇത് കഴിക്കുന്നുണ്ടല്ലേ, അവനത് എടുത്തുകൊണ്ട് വന്നിട്ട് ഇപ്പോഴും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ തന്നെയാണ് കേട്ടോ. അവൻ മടക്കി വെച്ചതിന് പുറമെ ബാക്കിയുള്ളതൊക്കെ ഞാൻ മടക്കി വെക്കുകയാണ്. ഏട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോഴാണ് ഏട്ടൻ വന്നത് കേട്ടോ. ഡ്രസ്സ് മടക്കി വെക്കുന്ന ആ ഒരു ടൈമിലാണ് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ, ബാക്കിയായത്. അപ്പം അങ്ങനെ ദേ നമ്മൾ അവില് അവില് നാളികേരും കാര്യം ശർക്കരയും പീസായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ പീസാവുന്ന സമയം പീസ് കിട്ടുന്ന സമയത്ത് അവൻ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ദേ തുണി മടക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അപ്പൂസിനെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ ചോറൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നത്. അവൻ നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ചോറും പിന്നെ മോര് കറി, മീനും ഉപ്പേരിയും പപ്പടവും ഉണ്ടായിരുന്നു ചോറിന് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നും രാവിലെ പത്ത് മണിക്ക് രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോ ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.